ഉം.
ഞാൻ അമ്മേനോട് പറയാം, അമ്മേനെ കുമ്പേന്ന് ഒരു 10 ബദാമും കൂടി വേണമെന്ന്.
എന്നിട്ടോ? അപ്പൊ അമ്മ കഴിക്കുവോ?
കഴിച്ചു.
എന്നിട്ട് അതൊക്കെ കണ്ണനെടുത്ത് കഴിക്കും?
ആ, എനിക്ക് ഇത്ര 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 വലുതായി.
ആ. ആ, അതന്നെ അമ്മ മെലിഞ്ഞു പോയതില്ലേ?
ആ, അപ്പന്റെ മുഖം പോയി കാണാൻ സുങ്കരീനെ പോലെ ഉണ്ട്.
എന്തുപോലെ?
ശുങ്കരീനെ പോലെ.
ശൃംഗരിയോ? എന്നിട്ട് പിന്നെ പാട്ട് കേൾക്കുമ്പോഴോ കുമ്പേൻ്റെ ഉള്ളിന്ന്?
പാട്ട് കേൾക്കുമ്പോ അപ്പൊ ഞാൻ ബേബി ആവുമ്പല്ലേ ഒരു പെൺകുട്ടിയായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടു.
കുമ്പേൻ്റെ ഉള്ളിന്നോ?
ആ
അപ്പൊ അവിടെ ആരാ ലിപ്സ്റ്റിക് കൊണ്ട് തരിക?
അമ്മ, ഞാൻ എല്ലാം പാക്ക് ചെയ്തിട്ട് അമ്മേനെ കുമ്പയ്ക്കുള്ളിൽ പോയത്.
ലിപ്സ്റ്റിക് ഒക്കെ പാക്ക് ചെയ്തിട്ട് പോയി.
ആ ആ ആൺകുട്ടിയോ?
ഏ, പിന്നെ എങ്ങനെ ആൺകുട്ടിയായി?
വലുതായിട്ട്.
വലുതായപ്പോ ആൺകുട്ടിയായി.
ആ, അപ്പൊ ലിപ്സ്റ്റിക് ഒക്കെ ഞാൻ തുടച്ചല്ലോ, തുടച്ചു.
ഉം.
അങ്ങനെ ഞാൻ ആൺകുട്ടിയായി.
തുടയ്ക്കാനപ്പോ തുണിയൊക്കെ ഉണ്ടായിരുന്നോ കുമ്പേൻ്റെ ഉള്ളിലോ?
ആ, അല്ല, പുറത്ത് വരുമ്പോ.
ഏ, പുറത്ത് വന്നപ്പോ തുടച്ചോ?
ആ, അതിന് തുണിയൊക്കെ ഉണ്ടായിരുന്നു.
ഏ.
ആ, അമ്മ കണ്ടായിരുന്നോ പുറത്ത് വരുമ്പോ തുണി ഉള്ളത്?
ആ, കണ്ടിരുന്നു കണ്ടിരുന്നു.
അമ്മ, ഞാനെങ്ങനെയാ കുമ്പക്കകത്ത് പോയേ?
ആ.
അമ്മ മെലിഞ്ഞപ്പല്ലേ ശ്വാസം വിടില്ല.
ആ.
അപ്പൊ ഞാന് പിന്നെ അമ്മേനെ വായിക്കുള്ളിൽ കയറിപ്പോയി.
അങ്ങനെ കുമ്പയിലെത്തി.
ആ ആ ആ
എന്നിട്ട് അവിടെ കിടന്ന് നല്ല സുഖം ഉണ്ടായിരുന്നില്ലേ അവിടെ കിടക്കാൻ? അവിടെ ഇരുട്ടുണ്ടോ വെളിച്ചാണോ?
വിളിച്ചു.
വെളിച്ചുണ്ട്. അപ്പൊ ബൾബുണ്ടോ അവിടെ?
ആ, ബൾബോ അതൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
എന്നിട്ടാണ് താഴേക്ക് പോയത്, കുമ്പേ പോയത്.
ആ, എവിടെ അറിയോ? ഇവിടെ.
ആണോ? അപ്പൊ ലൈറ്റൊക്കെ എങ്ങനെ കിട്ടി?
ലൈറ്റ് അതിന്റെ സ്വിച്ചൊക്കെ ഞാൻ അമ്മേന്റെ കുമ്പേന്ന് ഇവിടെ സെറ്റാക്കി.
ആണോ?
എന്നിട്ട് ഒരു സ്വിച്ച് നോക്കി, അപ്പൊ ലൈറ്റ് ഉണ്ടാക്കി.
എന്നിട്ട് ഉറങ്ങുമ്പോ ലൈറ്റ് ഓഫ് ആക്കും. അപ്പൊ ഉറങ്ങുമ്പോ അമ്മ അമ്മേന്റെ കയ്യിൽ കിടക്കണ്ടായിരുന്നു.
അല്ല, ഞാൻ കുമ്പക്ക അകത്തുള്ള കാര്യമാണ് പറയുന്നത് അമ്മ.
ആ, അപ്പൊ എങ്ങനെ കണ്ണൻ ഉറങ്ങുക?
അപ്പൊ ഞാനില്ല ഒരു വീടിന്റെ അകത്തായിരുന്നു.
ഉം. ആ.
ബെഡ്, തലാണ, പിന്നെ എന്തായിരുന്നു, ബെഡ്ഷീറ്റ്, പുതപ്പ്, ടോയ്സ്, ടോയ് വെക്കുന്ന അൽമാര, സൈക്കിൾസ്, പിന്നെന്താ.
എന്തായിരുന്നു? ഉം. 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 ഇതൊക്കെ കുമ്പയിലുണ്ടായിരുന്നു.
എന്നിട്ട് അമ്മ വെള്ളം കുടിക്കുമ്പോ അവിടെ വെള്ളപ്പൊക്കായിരുന്നു.
ആ, തമ്പുരാനെ. ഏ, ഇല്ല.
അറിയുവോ?
അപ്പൊ കണ്ണൻ എങ്ങനെ നിന്ന് വെള്ളപ്പൊക്കത്തില്?
ഞാനില്ലേ പിന്നെ കടലിൽ പോലെയാ കുറേ ഒറിജിനൽ മീനെ ഇട്ടു.
ഉം.
ഗോൾഡ് ഫിഷിനെ.
അതുണ്ടായിരുന്നോ കുമ്പേലോ?
ആ, കുറേ.
നീ അവിടെ ഒരു പാർക്കാക്കിയപ്പോ എന്റെ കുമ്പേന്റെ ഉള്ളില്?
ആ,
എന്നിട്ട് പിന്നെ എന്തിനാ പുറത്തേക്ക് വന്ന്?
പുറത്തൊരു പാർക്കട്ടെന്ന് വിചാരിച്ചിട്ട്, പുറത്തൊരു പാർക്കട്ടെന്ന് വിചാരിച്ചിട്ട്, പുറത്തൊരു പാർക്കട്ടെന്ന് വിചാരിച്ചിട്ട്.
പുറത്ത് പുറത്ത് പാർക്ക് കെട്ടാന്ന് വിചാരിച്ചിട്ട് വന്നതാ?
ആ,
അല്ല, അതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു അല്ലേ? പുറത്താണോ സുഖം കുമ്പേന്റെ ഉള്ളിലാണോ? കുമ്പേന്റെ ഉള്ളിലാ? ആ, അപ്പൊ ഒന്നും ആരും എടുങ്ങാറാക്കൂലല്ലോ അല്ലേ?
ഇന്നലെ കച്ചല്ല അമ്മേന്റെ മുമ്പിൽ ഇങ്ങനെ തൊടുമ്പോ ഞാൻ അമ്മേന്റെ മുമ്പിൽ കെട്ടി ചവിട്ട.
ഉം. ഉം.
ആ,
അമ്മു കണ്ണനെ വിളിക്കുമ്പോഴൊക്കെ കണ്ണൻ കേൾക്കലുണ്ടോ?
എങ്ങനെയുണ്ട് വീടിന്റെ അകത്തുനിന്ന്?
ഉം.
അമ്മ ഉറക്കം വിളിക്കുമ്പല്ലേ എന്റെ ചെവിയില്ലേ എല്ലാം കേൾക്കുന്നുണ്ട്.
ഉം. ഉം. ആണോ?
അമ്മ ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ പോവാന്ന് എന്നെല്ലാം.
ഉം.
അപ്പൊ ഞാൻ സന്തോഷമായിരിക്കുവാ.
ഉം. ആ.
അമ്മ എപ്പോഴാ പിന്നെ ഭക്ഷണം കഴിക്കാൻ എനിക്കൊക്കെ കിട്ടുവാന്ന്.
ആണോ?
ആ
എന്നിട്ട് കണ്ണൻ ഇതൊക്കെ എങ്ങനെ കഴിക്കും?
അമ്മ, ഞാന് എന്റെ വീടിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ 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 സ്പീഡിൽ സൈക്കിൾ ഓടിച്ച് കളിക്കായിരുന്നു.
ഉം. ഉം. ഈ വീട് എന്ന് പറയുന്നത് കുമ്പയാ?
അപ്പോൾ
ഉം.
സൈക്കിൾ ഓടിച്ച് കളിക്കുമ്പോ ബാക്കിലാ ഒരു ഭക്ഷണം വന്ന് വീഴുന്നേ, മസാല ദോശ.
എന്നിട്ടോ? എന്നിട്ടോ?
എന്നിട്ടാ ഞാൻ ഫുള്ളുണ്ട് കേട്ടോ റൗണ്ടില്.
ഉം. ഉം.
അമ്മ തിന്നുമ്പോ ഞാനെടുത്ത് തിന്നും, അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ പ്ലേറ്റ് ഒക്കെ ഉണ്ടോ അവിടെ?
ലൈറ്റൊക്കെ ഞാൻ റെഡിയാക്കിട്ടാ വന്നേ.
ഓ, നീ എന്റെ കുമ്പേലൊരു വീടന്നെ പണിതളഞ്ഞല്ലോ കണ്ണാ.
ഇനി അമ്മേന്റെ കുമ്പേല് പിന്നെ വീട് മാറിയില്ല, അറിയോ?
ഇല്ല.